ആവേശം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമയിലെ ഫഹദ് ഫാസിലിന്റെ ലുക്കും മേക്ക് ഓവറും ആരാധകർ ഏറ്റെടുത്തിരുന്നു. വെള്ള നിറത്തിലുള്ള ഷർട്ടും പാന്റ്സും കൂളിംഗ് ഗ്ലാസും കഴുത്തിൽ നിറയെ ചെയിനും റാഡോ വാച്ചുകളും വളകളുമൊക്കെയായി രസകരമായ ലുക്കിലായിരുന്നു Fahadh Faasil എത്തിയത്. രങ്കണ്ണനായി ഫഹദിനെ മാറ്റുന്നതിന് വലിയ ചിലവുകൾ വന്നു. കോസ്റ്റ്യൂം ഡിസൈനർ കൂടിയായ മർഷർ ഹംസയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. വെള്ള വസ്ത്രത്തിന് ചേരുന്നതിനായി 60 പവൻ വരുന്ന ചെയിനുകളും വളകളും മോതിരങ്ങളുമാണ് ഫഹദിനായി തയ്യാറാക്കിയത്. എല്ലാം സ്വർണത്തിൽ പണിയിപ്പിച്ചവയാണ്. കഥാപാത്രത്തിന് വേണ്ടി ഫഹദ് കാതുകുത്തി. മരതകം പതിപ്പിച്ച കമ്മലാണ് ഇതിൽ ഇട്ടത്. മരതകം പതിപ്പിച്ച ഒരു ചെയിനും ഉണ്ടായിരുന്നു. രംഗണ്ണന്റെ വാഹനമായ പച്ച കോളീസിനോട് മാച്ച് ചെയ്യാനാണ് മരതകം ഉപയോഗിച്ചതെന്ന് മർഷർ പറയുന്നു. റാഡോയുടെ വിന്റേജ് ക്ലാസിക്കൽ മോഡൽ ഗോൾഡൻ വാച്ചും കൈനിറയെ മോതിരങ്ങളുമുണ്ടായിരുന്നു. രംഗണ്ണൻ ധരിച്ച പെൻഡന്റുകളും ഒപ്പം കൊണ്ടുനടന്നിരുന്ന മിനിയേച്ചർ കത്തികളുമെല്ലാം പ്രത്യേകം ഡിസൈൻ ചെയ്തെടുത്തു. ഫഹദിന്റെ പേഴ്സണൽ മാനേജർ ഷുക്കൂറിനായിരുന്നു സെറ്റിൽ ആഭരണങ്ങളുടെ ചുമതല. എല്ലാം ഒരു പെട്ടിയിലാക്കി അദ്ദേഹത്തെ ഏൽപ്പിക്കുകയായിരുന്നു. സെറ്റിൽ വരുമ്പോൾ പെട്ടി കോസ്റ്റ്യൂം വിഭാഗത്തെ ഏൽപ്പിക്കും. ഷൂട്ട് കഴിഞ്ഞ് മടങ്ങുമ്പോൾ അതുപോലെ തിരികെ കൊടുക്കുകയും ചെയ്യും. കോസ്റ്റ്യൂം വാനിൽ ഇത്രയും സ്വർണം സൂക്ഷിക്കുന്നത് സുരക്ഷിതമല്ലാത്തതിനാലായിരുന്നു ഇത്. ഷൂട്ട് കഴിഞ്ഞ ശേഷം സ്വർണമെല്ലാം പ്രൊഡക്ഷനിൽ തിരികെ ഏൽപ്പിക്കുകയായിരുന്നുവെന്നും മർഷർ പറഞ്ഞു.